അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾക്കെല്ലാം ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലാൻ ഇനി രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അഥവാ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിന്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. ദുൽഹജ്ജ് നമ്മളോട്, ദുൽഹിജ്ജ മാസം നമ്മളോട് ഇവിടെ പറയാൻ പോകുകയാണ്. പടച്ചവനെ, ഈ മാസത്തിൽ നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട മുഹറമില് അല്ലാഹുവേ, അവിടുന്ന് ആ മാസത്തിന്റെ പവിത്രത കണക്കാക്കി ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹിജ്റ കലണ്ടർ പ്രകാരം ഒരു വർഷം നമ്മളിലേ നമ്മൾ നിന്ന് വിട പറഞ്ഞ് മറ്റൊരു വർഷം നമ്മളിലേക്ക് കടന്നു വരികയാണ്. muharram മാസം മുതലാണ് വർഷത്തിന്റെ തുടക്കം ഹിജ്റ കലണ്ടറിൽ. അപ്പോൾ ഒരു പുതുവർഷം നമ്മളിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവേ, ഈ പുതുവർഷത്തിൽ നീ ഞങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. എല്ലാവിധ നിഅമത്തുകളും നൽകണേ പടച്ചവനെ. ദീർഘായുസ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. പ്രിയപ്പെട്ടവരെ, ഒരു പുതുവർഷം കഴിഞ്ഞു വരുമ്പോൾ കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന എത്ര പേര് ഈ വർഷത്തിൽ പുതുവർഷത്തിലുണ്ട്. അവർക്കൊക്കെ അവരിൽ പലരും മരണപ്പെട്ടു പോയി. അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ മാപ്പ് ചെയ്യണേ അല്ലാ. ആമീൻ. അപ്പൊ പലരും ചോദിക്കുന്നു, ഉസ്താദേ, എന്നാണ് muharram മാസം, എന്നാണ് muharram മാസം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, muharram മാസം എന്നുള്ളത് നമ്മൾ പിറ കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ചിലപ്പോൾ ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച പിറ കാണുകയാണെങ്കിൽ ഞായറാഴ്ച muharram ഒന്നായിട്ട് നമുക്ക് കൂട്ടാം. ഇനി ശനിയാഴ്ച പിറ കണ്ടിട്ടില്ല എങ്കിൽ ഞായറാഴ്ച ദുൽഹിജ്ജ മുപ്പത് പൂർത്തിയാക്കിയതിനു ശേഷം തിങ്കളാഴ്ച muharram ഒന്നായിട്ട് വരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഹാജിമാരൊക്കെ ഇൻഷാ അല്ലാഹ് പലരും നാട്ടുകളിലെത്തി. ഇനി എത്താനുള്ളവരോട് പടച്ചവനെ, അവിടെയെല്ലാം ഹജ്ജുകൾ നീ മഖബൂലും മബ്റൂറുമാക്കണേ പടച്ചവനെ. അതുപോലെ റഹ്മാനായ അല്ലാഹ്, ഞങ്ങൾക്കും വരും വർഷങ്ങളെല്ലാം പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ പോയി ഹജ്ജ് ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതോടൊപ്പം റസൂലുള്ളാഹിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ. muharram മാസത്തിൽ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഉസ്താദേ, ചിലര് പറയുന്നുണ്ടല്ലോ muharram ഒന്ന് മുതൽ പത്ത് വരെ നല്ല നമുക്ക് പാലിയാച്ചാൻ കൊള്ളാമോ, വീട് തറക്കല്ലിടാൻ കൊള്ളാമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അത് മോശമാണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ muharram ഒന്ന് മുതൽ പത്ത് വരെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് പറയട്ടെ, റമദാൻ പരിശുദ്ധമാക്കപ്പെട്ട muharram ഒന്ന് മുതൽ പത്ത് വരെ നോമ്പുകൾ പിടിക്കൽ നമുക്ക് ശക്തിമത്തായ സുന്നത്തുള്ള ദിവസങ്ങളാണ്. ഒന്ന് മുതൽ പത്ത് വരെ muharram ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് അത് ശക്തിമത്തായ സുന്നത്താണ്. ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമുള്ള നോമ്പുകൾ അത് muharram മാസത്തിലെ നോമ്പാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ ഈ ഹദീസ് പിടിച്ചിട്ട് മുൻഗാമികളായ പണ്ഡിതന്മാർ muharram മാസം ഒന്ന് മുതൽ മുപ്പത് വരെ അവർ നോമ്പനുഷ്ഠിച്ചിരുന്നു. അതായത് ഇബാദത്തിന് വേണ്ടി ആ മാസത്തെ അവർ തിരഞ്ഞെടുത്തിരുന്നു. പ്രത്യേകിച്ച് ഒന്ന് മുതൽ പത്ത് വരെ അവർ തീർച്ചയായിട്ടും അവർ നോമ്പ് പിടിച്ചിരുന്നു. അപ്പം അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പുകൾ അത് muharram മാസമാണെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് കൊണ്ട് മഹാരുതന്മാരായ പണ്ഡിതന്മാർ muharram ഒന്ന് മുതൽ പത്ത് വരെ അവർ നോമ്പനുഷ്ഠിച്ചിരുന്നു. അതിന്റെ പവിത്രത അതാണ്, ആ മാസത്തിന്റെ ബഹുമാനം അതാണ്, അത്രയും പവിത്രതയുള്ള മാസമാണ്. അപ്പൊ എന്തുകൊണ്ടും ഇബാദത്തിന് പറ്റിയ മാസമാണ്, അല്ലെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെ ഇബാദത്തിന് പറ്റിയ പിന്നെ ദിവസങ്ങളാണ്. അതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഒരു കല്യാണത്തിന് നമ്മളെ മുൻഗാമികളായ മനുഷ്യരെ muharram മാസത്തിൽ നമ്മളൊരു വീട്ടിലൊരു ഫംഗ്ഷൻ, ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി വിളിച്ചാൽ അവർ വരില്ലായിരുന്നു. കാരണം ഇബാദത്തിന് പറ്റിയ മാസമാണ്, നോമ്പ് പിടിക്കാൻ പറ്റിയ മാസമാണ്, പവിത്രതയുള്ളതാണ്, ശ്രേഷ്ഠതയുള്ളതാണ്. അതുകൊണ്ടാകാം ഒരു പക്ഷേ ജനങ്ങൾ പറഞ്ഞത് നിങ്ങൾ muharram മാസത്തിൽ ഒന്നും ചെയ്യല്ലേ എന്ന്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിലായോ നമ്മൾ പറഞ്ഞത്? muharram മാസത്തിൽ നമ്മളെ വീട്ടിലൊരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരെയൊക്കെ ഭക്ഷണത്തിന് വിളിക്കുമ്പോൾ അവർ ഈ muharram മാസത്തിന്റെ പവിത്രത കൊണ്ട് നോമ്പുകളും മറ്റു ഇബാദത്തുകളിലുമാകാം നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കാം. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ടായിരിക്കാം muharram മാസത്തിൽ ഓരോ പ്രോഗ്രാമിൽ നിന്ന് ആ muharram മാസത്തിലുള്ള പ്രോഗ്രാം നമ്മളെ മുൻഗാമികൾ അകന്ന് നിന്നത്. അവ ചിലരെന്താ പറഞ്ഞ ഉസ്താദേ ആ മാസം ഒന്നും ചെയ്യാൻ കൊള്ളത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അല്ല, നല്ല മാസമാണ്, നല്ല മാസമാണ്. പക്ഷേ നമ്മുടെ മുൻഗാമികൾ ഈ muharram മാസത്തിൽ ഇപ്പൊ വീട് പാലാച്ചലായാലും അതുപോലെ തന്നെ വീട് തറക്കല്ലിടലായാലും അതുപോലെ തന്നെ ഇതൊരു ഫംഗ്ഷൻ വെക്കുമ്പോൾ അവിടെ ഭക്ഷണത്തിന് അവർക്ക് എത്താൻ കഴിയില്ല, അവരന്ന് നോമ്പായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമ്മുടെ മുൻഗാമികൾ എന്ന് പറഞ്ഞത് muharram മാസത്തിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊന്നും നിങ്ങൾ വെക്കണ്ട എന്ന് പറഞ്ഞത്. അല്ലാതെ muharram മാസം നല്ല മാസമാണ്, വളരെ പവിത്രതയുള്ള മാസമാണ്, വളരെ അനുഗ്രഹീതമായ മാസമാണ്, അത് ഇബാദത്തിന് പറ്റിയ മാസമാണ്, നോമ്പുകൾ പിടിക്കാൻ പറ്റിയ മാസമാണ്. റമദാൻ കഴിഞ്ഞാൽ, റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും നോമ്പ് പിടിക്കാൻ പുണ്യമായ മാസം ഏതാണ്? അത് മുഹറമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരൻ, അതുകൊണ്ട് muharram മാസത്തിൽ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ ഒരു കുഴപ്പവുമില്ല. വളരെ പവിത്രമാക്കപ്പെട്ട മാസമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈ പ്രപഞ്ചത്തിൽ വന്നുപോയ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം അമ്പിയാക്കൾക്ക് പല അനുഗ്രഹങ്ങളും muharram മാസത്തിലാണ് അല്ലാഹു നൽകിയിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട muharram മാസം കടന്നു വരുന്നതിന് മുമ്പ് ഒരു ദിവസം നമ്മൾ തൗബ ചെയ്ത് തൗബ ചെയ്യൽ അത്യാവശ്യമായ കാര്യമാണ്. ഒരു ദിവസം നമ്മൾ തൗബ ചെയ്യൽ അത്യാവശ്യമായ കാര്യമാണ്. കാരണം പുതുവർഷം നമ്മളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തൗബ ചെയ്യുക എന്നുള്ളത് നമുക്ക് അത്യാവശ്യമായ കാര്യമാണ്. അതാരും മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് നമുക്കൊരു തൗബയുടെ ഒരു മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹ് നമുക്കത് ഒരു മജ്‌ലിസിന് നമുക്ക് കൂടാം. അല്ലാഹു അതിനൊരു മജ്‌ലിസ് കൂടാൻ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബാദത്തിന് പറ്റിയ മാസമാണ് muharram മാസം. ഈ muharram മാസത്തിൽ നിങ്ങൾ ഇബാദത്തുകൾ ചെയ്യണം, ധാരാളം ഇബാദത്തുകൾ നിങ്ങൾ ചെയ്യണം. പത്ത് ദിവസം നിങ്ങൾ നോമ്പ് പിടിക്കണം. ഇനി പത്ത് ദിവസം നിങ്ങൾക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ muharram ഒമ്പതും പത്തുമെങ്കിലും നിങ്ങൾ നോമ്പ് പിടിക്കണം. വളരെ പുണ്യമുള്ള ദിനങ്ങളാണ്. muharram മാസത്തിൽ നോമ്പ് പിടിക്കാൻ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സഹാബത്തിനോട് ഉപദേശം നൽകിയിരുന്നു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, muharram മാസം അടുത്ത വർഷമുള്ള മുഹറത്തിൽ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒമ്പതും പത്തും ഞാൻ നോമ്പ് പിടിച്ചേനെ. പക്ഷേ അല്ലാഹുവിന്റെ റസൂൽ ആ പറഞ്ഞ വർഷത്തിന് മുമ്പ് അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായി പോയി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വർഷത്തിൽ muharram ഒമ്പതും പത്തും നോമ്പ് പിടിക്കാൻ അല്ലാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അപ്പൊ muharram മാസത്തിൽ നോമ്പിന് എങ്ങനെ നിയത്ത് ചെയ്യാമെന്ന് ചിലർ ചോദിച്ചു. muharram മാസത്തിൽ ഒന്നാമത്തെ നോമ്പാണ് നമ്മൾ പിടിക്കുന്നതെങ്കിൽ muharram ഒന്നിന്റെ സുന്നത്തായ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് കരുതുക. ഇനി രണ്ടാണെങ്കിൽ muharram രണ്ടിന്റെ നോമ്പ് രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ പിടിക്കുന്നതെങ്കിൽ muharram രണ്ടിന്റെ സുന്നത്തായ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് കരുതുക. അത്രയേ ഉള്ളൂ muharram മാസത്തിൽ നോമ്പ് പിടിക്കാനുള്ള നിയത്തുകൾ. അപ്പൊ ചിലർക്ക് എന്തുണ്ട് ഉസ്താദെ, ചിലര് ചോദിച്ചിട്ടുണ്ട് റമദാൻ മാസത്തിലെ നോമ്പ് നമുക്ക് ഖളാ പോയിട്ടുണ്ടല്ലോ, അതെന്ത് ചെയ്യും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ സുന്നത്തായ നോമ്പിനോടൊപ്പം തന്നെ ഒരു നിയത്ത് ചെയ്യുക. റമദാൻ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഫർളായ നോമ്പും കൂടി ഞാൻ ഇതിനോട് ഖളാ വീട്ടുന്നു എന്നും കരുതുക. അപ്പോൾ അതിന്റെ കൂലിയും അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, ഉമ്മമാരെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന നല്ലൊരു അമലാണ് muharram. ഒന്നാമത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടിയുള്ളത് അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾക്ക് നമ്മളെ കാരണക്കാരാക്കാൻ ഉള്ള ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. muharram ഒന്നിന് നിങ്ങൾ ചെയ്യണം. കഴിഞ്ഞ മുഹറമിൽ ഈ അമൽ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അവരൊരുപാട് പേർക്ക് അതിന്റെ ഗുണവും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മനോഹരമായ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലെന്ത് നീയത്താണുള്ളത്, പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. മനസ്സിലെന്ത് നീയത്താണോ നിങ്ങൾക്കുള്ളത്, ആ നീയത്ത് വെച്ച് നിങ്ങൾ ഈ അമൽ ചെയ്യണം. അഥവാ നിങ്ങൾ എഴുതണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആ അമൽ ചെയ്ത് തീരുമ്പോൾ പടച്ചവൻ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അതുകൊണ്ട് ഒരാളും ഇത് പാഴാക്കരുത്. മഹാനായ ഇമാം ദൈറവി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ മുജറബാത്ത് എന്ന ഗ്രന്ഥങ്ങളിലും അതുപോലെ മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ മഹാനവറുകൾ പറയുന്നു, ഹിജ്റ വർഷാരംഭത്തിൽ അഥവാ muharram മാസത്തിൽ ഹിജ്റ വർഷാരംഭത്തിൽ രാത്രിയോ പകലോ ഏതുമാവാം, muharram ആദ്യ ദിവസം നൂറ്റി പതിമൂന്ന് തവണ ബിസ്മി എഴുതി സൂക്ഷിക്കുകയോ മറ്റോ ചെയ്താൽ ആ ആ എഴുതിയ വ്യക്തിയോ വ്യക്തിക്കും അവന്റെ ഭാര്യ സന്താനങ്ങൾ മരണം വരെ വെറുക്കപ്പെടുന്ന ഒന്നും കാണേണ്ടി വരില്ല. ആപത്തുകൾ മുസീബത്തുകൾ വരില്ല. ഒരുപാട് ഗുണ ഫല നേട്ടങ്ങൾ ആ വർഷം വന്നു ചേരുകയും ചെയ്യും. ബിസ്മി എഴുതേണ്ട രൂപം പറയാം. അപ്പൊ എന്താണ് പറഞ്ഞത്? മുഹറത്തിന്റെ ആദ്യ ദിവസം രാത്രിയോ പകലോ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മി എഴുതി വെക്കുക. എഴുതി സൂക്ഷിച്ചാൽ അല്ലാഹു ആപത്തുകൾ മുസീബത്തുകൾ ഇടങ്ങേറുകളിൽ നിന്നവനെ കാക്കുന്നതാണ്. അപ്പൊ ആ ബിസ്മി എഴുതേണ്ട രൂപം എങ്ങനെയെന്നൊന്ന് പറയാം. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എങ്ങനെ എഴുതണം? അത് നീളം കൂടിയ വരയില്ലാത്ത വെള്ളക്കടലാസ് അല്ലെ? നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നമുക്ക് എഴുതണമല്ലോ. അപ്പൊ ഒരു ചെറിയ കടലാസ് പോരാ, അപ്പൊ ഒരു നീളം കൂടിയ കടലാസ് അത് വേണം. നൂറ്റി പതിമൂന്ന് തവണ നിക്കത്തക്ക രീതിക്കുള്ള വലിയ ഒരു നീളം കൂടിയ ഒരു കടലാസ് വേണം. ഒന്നാമത്തതാണ് പ്രധാനമായിട്ട്. അപ്പൊ ഈ കടലാസ് അല്പം വലിയ കടലാസായിരിക്കണം. നൂറ്റി പതിമൂന്ന് തവണ എഴുതക്ക എഴുത എഴുതക്കത്തക്ക രീതിക്കുള്ള കടലാസായിരിക്കണം. രണ്ടാമത്തതവൻ എഴുതുന്ന സമയത്ത് ഒതു കൊടുക്കണം. മൂന്നാമത്തത് രണ്ട് റക്അത്ത് നമസ്കരിക്കണം. എഴുതുന്നതിന് മുമ്പ് രണ്ട് റക്അത്ത് അവൻ നമസ്കരിക്കണം. നാലാമത്തത് നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ എഴുതുക. അഞ്ചാമത്തത് എഴുതുന്ന സമയത്ത് അവൻ കിബിലയ്ക്ക് മുന്നിടുക. ആറാമത്തത് എണ്ണം തെറ്റാതിരിക്കാൻ ഇടയിൽ വെച്ച് എണ്ണി നോക്കുക. ഇടയിൽ വെച്ച് എണ്ണി നോക്കണം. എണ്ണം തെറ്റാതിരിക്കാൻ ഇടയിൽ വെച്ച് എണ്ണി നോക്കണം. ഏഴാമത്തത് എഴുതി കഴിഞ്ഞ ശേഷം നൂറ്റി പതിമൂന്ന് തവണ ബിസ്മി കടലാസിൽ നോക്കി വായിക്കുക.
എഴുതി കഴിഞ്ഞതിന് ശേഷം നൂറ്റി പതിമൂന്ന് തവണ ബിസ്മി കടലാസിൽ നോക്കി വായിക്കുക. എട്ട് ശേഷം ഇശ്വി എന്ന് പറഞ്ഞ കടലാസിൽ മന്ത്രിച്ച് ദുആ ചെയ്യുക. ഒമ്പതാമത്തത് വീട്ടിൽ സൂക്ഷിക്കുക. അത് എഴുതിയത് വീട്ടിൽ സൂക്ഷിക്കണം. അതുപോലെ തന്നെ നൂറ്റി പതിമൂന്ന് തവണ നിത്യവും പതിവാക്കുകയും ചെയ്യുക. അത് എടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എടുത്ത് നമ്മൾ വായിച്ചു നോക്കുക. അപ്പൊ ചിലര് ചോദിക്കും, ഉസ്താദേ, ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്ത്രീകൾക്ക് ദിക്ർ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതാൻ കുഴപ്പമില്ല. അപ്പൊ ദിക്ർ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്നുണ്ട് കുഴപ്പമില്ലല്ലോ. നമുക്ക് മദ്രസയിൽ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, ദിക്ർ എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് നമുക്ക് ദുആകളും മറ്റുള്ളതൊക്കെ ചെയ്യാം. ഏത് സമയത്താണ് ഞാൻ ഈ പറഞ്ഞ അശുദ്ധിയുള്ള സമയത്താണ്. അശുദ്ധി അശുദ്ധി ഉള്ള സമയത്താണ്. ഇനി അശുദ്ധി ഇല്ലാത്ത സമയത്ത് അവർക്ക് എഴുതുന്നുണ്ട് കുഴപ്പമില്ല. അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ പലർക്കും ഇത് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ ഇത് ഈ അമല് ചെയ്യുകയും അവർക്കൊക്കെ വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമുക്ക് എങ്ങനെ എഴുതാമെന്നാണ് ചിലർ ചോദിക്കും. സഹോദരരെ, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് പത്തൊമ്പത് അക്ഷരങ്ങളാണ്. ഈ പത്തൊമ്പത് അക്ഷരങ്ങളും വേർതിരിച്ച് നമ്മൾ എഴുതണം. ആദ്യം ബാ ഇടണം, അഥവാ ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ട് നമ്മൾ എഴുതണം. അങ്ങനെ നമ്മൾ വേർതിരിച്ച് വേർതിരിച്ചാണ് എഴുതേണ്ടിയുള്ളത്. അത് ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പൊ ഇത് നോക്കി നിങ്ങൾ എഴുതിയാൽ മതി. പിന്നെ നിങ്ങൾ ഹർക്കത്തിടരുത്. അപ്പൊ ഒറ്റ ഒറ്റ അക്ഷരങ്ങളായി നിങ്ങൾ എഴുതുക. അപ്പൊ എഴുതുമ്പോൾ നമ്മൾ കൂട്ടിച്ചേർത്ത് എഴുതരുത്, ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ട് തന്നെ വേർതിരിച്ച് എഴുതണം. അതുപോലെ തന്നെ നമ്മൾ ഹർക്കത്തിടരുത്. അത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അത് എഴുതുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അത് എഴുതുന്ന രൂപം മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇത് പറഞ്ഞിട്ട് ഇതിങ്ങനെ അമൽ ചെയ്തിട്ട് വലിയ വിജയങ്ങൾ കൈവരിച്ചവർ നമ്മുടെ ഇടയിലുണ്ട്. ഒരുപാട് പേർ നമ്മൾ ഈ അമല് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വിജയങ്ങൾ കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഞങ്ങൾ അമലുകൾ ചെയ്യുമ്പോൾ അതിലെല്ലാം ഞങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഉള്ളവരും മജ്ലിസിൽ കേൾക്കുന്നവരും ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നവർ അങ്ങനെ ഒരുപാട് പേര്, അവരുടെയും നമ്മുടെയും എല്ലാ മുറാദുകൾ നീ ഹാസി ഹാസിലാക്കി തരണേ പടച്ചവനെ. ഞങ്ങളുടെ പല പല ഉദ്ദേശങ്ങളും നീ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ബന്ധുമിത്രാദികൾ പലരും മരണപ്പെട്ടു പോയ അല്ലാഹ്, അവരുടെ എല്ലാ ഖബറിടങ്ങളും നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ രോഗികളുണ്ട് അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. കരുണ്യവാനായ റബ്ബേ, ഞങ്ങളെ ഭവനങ്ങളില്ലാത്തവരുടെ അല്ലാഹുവേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കളവരുടെ ഭവനങ്ങൾ വിവാഹപ്രായം എത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് റബ്ബേ, അവരിലേക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. എത്രയോ രോഗികൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഹോസ്പിറ്റലിലാണ് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയായി പെട്ടെന്ന് തന്നെ വീട്ടിലെത്താനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, ഖാലിഖായ റബ്ബേ, സന്താനങ്ങളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ പടച്ചവനെ. ഞങ്ങളെ സഹോദരങ്ങളെ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റഹ്മാനെ, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഭയപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന രോഗങ്ങളെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുപാട് പേര് ഈ രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബേ, ഈ പരിശുദ്ധ muharram മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.